എല്ലാവരും ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്. നമ്മുടെ ഇരിപ്പിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ചില ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇത് പ്രധാനമായും ഒന്നാണ് നമ്മുടെ നടുവേദന എന്ന് പറയുന്നത്. എന്താണ് ശരിയായ ഇരിപ്പ് എന്ന് പറയുന്നത്? നമ്മൾ ഇരിക്കുമ്പോൾ നടു നിവർന്ന് തല നേരെ പിടിച്ച് കഴുത്ത് സ്ട്രൈറ്റാക്കി വേണം ഇരിക്കാൻ. നമ്മുടെ ചുമലുകൾ മുമ്പോട്ട് പോകാൻ പാടില്ല. നമ്മുടെ കസേരയെ നമുക്ക് അനുകൂലമായ രീതിയിൽ നമ്മൾ വേണ്ട മാറ്റങ്ങൾ വരുത്തിയിരിക്കണം. ഇരിക്കുമ്പോൾ നടു നിവർന്നിരിക്കുമ്പോൾ നമ്മുടെ ലംബാർ സപ്പോർട്ട് എന്ന് പറയും. നമ്മുടെ ചെയറിനൊരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിലേക്ക് നമ്മൾ നമ്മുടെ നിതംബവും നമ്മുടെ ലോവർ ബാക്കും അടുപ്പിച്ച് വേണം നമ്മൾ ഇരിക്കാനെന്ന് പറയുന്നത്. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ തല മുമ്പോട്ട് നമ്മൾ നിവർത്തി മുന്നോട്ട് നോക്കി വേണം ഇരിക്കാൻ വേണ്ടത്. നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് പലപ്പോഴും ഉയരം താഴോട്ട് ഊർന്ന് താഴോട്ട് വരാതെ നമുക്ക് ഷോൾഡറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആം റെസ്റ്റ് എപ്പോഴും ആവശ്യമാണ്. നമ്മുടെ ഷോൾഡറിനെ റിലാക്സ് ചെയ്യുന്നതിന്, ഷോൾഡർ മസിൽസ് റിലാക്സ് ചെയ്യുന്നതിനും ആം റെസ്റ്റ് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ എൽബോ പൊസിഷൻ ഒരു 90 ഡിഗ്രിയിലായിരിക്കണം എപ്പോഴും ആ ആം റെസ്റ്റ് നമ്മൾ പൊസിഷൻ ചെയ്യാൻ. നമ്മൾ അതുപോലെ തന്നെ ഇരിക്കുന്ന തലം, അതായത് നമ്മുടെ കുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ തൈ സപ്പോർട്ട്, നിതംബവും തൈയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം. അതിന് അതുപോലുള്ള നീളം ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ആളുടെ ഹൈറ്റ് അനുസരിച്ച് വ്യത്യാസം വരാം. എങ്കിലും ജനറലി പറയുവാണെങ്കിൽ നമ്മുടെ തൈ ലെങ്ത് ഏകദേശം നമ്മുടെ ഈ ഫിംഗർ, ചെറു ഫിംഗർ തൊട്ട് എൽബോ വരെയുള്ള ലെങ്താണ്. ആ ലെങ്തുള്ള ഒരു ബേസ് ആയിരിക്കണം നമുക്ക് നമ്മൾ ഇരിക്കുന്നത്. സോ നമുക്ക് നല്ല തൈ സപ്പോർട്ട് കിട്ടും. അത് നമുക്ക് കാലിന് വേദന ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ സീറ്റിന് മുമ്പിലുള്ള ദൂരം, നമുക്ക് മുട്ടിൽ വന്ന് സീറ്റിൻ്റെ എഡ്ജ് മുട്ടാൻ പാടില്ല. അത് നമുക്ക് വീനസ് കംപ്രഷനൊക്കെ ഉണ്ടാകും. അതുകൊണ്ടൊരു 2 ഫിംഗർ ബ്രെഡ്ത്ത് ഡിഫറൻസ് നമ്മുടെ കാൽമുട്ടിൻ്റെ പുറകും സീറ്റും തമ്മിലുണ്ടായിരിക്കണം. ഇരിക്കുമ്പോൾ നമ്മുടെ നടു പുറകിലേക്ക് ചേർന്നിരിക്കണമെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാൽമുട്ട് നമ്മുടെ ഇടുപ്പിൻ്റെ ലെവലിലോ അതിന് മുകളിലോ ആയിട്ട് ഇരിക്കണം. ഇരുകാലുകളും അകത്തി വെച്ച് പാദങ്ങൾ രണ്ടും നിലത്ത് മുട്ടി വേണം ഇരിക്കാൻ. എന്താ ഒരു ഫുട്ട് റെസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുട്ടുസന്ധി ഇച്ചിരി ഉയരത്തിലേക്ക് വെക്കാൻ സാധിക്കും. അത് നമുക്ക് കുറച്ച് നടുവിന് ആയാസം കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഫുട്ട് റെസ്റ്റ് എപ്പോഴും നല്ലതാണ്. കഴുത്തിന് റിലാക്സേഷൻ കിട്ടാൻ നമുക്കൊരു ഹെഡ് റെസ്റ്റ് ഇടയ്ക്ക് ആവശ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഹെഡ് ബാക്കിലേക്ക് വെച്ച് സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കഴുത്തിൻ്റെ മസിൽസിനെ ടെൻഷൻ കുറയ്ക്കുകയും വേദന കുറയ്ക്കുകയും സഹായിക്കും. ഹെഡ് റെസ്റ്റ് എപ്പോഴും നല്ലതാണ്. നമ്മൾ ഇരുന്ന് ജോലി ചെയ്യുന്നവർ തീർച്ചയായും ഒരു 45 മിനിറ്റ്സ് കൂടുമ്പോൾ ഒന്ന് എണീക്കുകയും നമ്മുടെ ശരീരം സ്ട്രെച്ച് ചെയ്യുകയും നല്ലതാണ്. നമുക്ക് ഒരു എന്തൊക്കെ അവസരം കിട്ടുമ്പോഴും കസേരയിൽ നിന്ന് എണീക്കാനും ഒന്ന് നടക്കാനും ഒക്കെ നമ്മൾ തീർച്ചയായും ശ്രമിക്കണം. അതുപോലെ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ചില വ്യായാമങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ ഒന്നാണ് പ്രത്യേകിച്ച് നമ്മൾ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ഇടയ്ക്ക് കഴുത്ത് സ്ട്രെച്ച് ചെയ്യുന്ന വ്യായാമങ്ങൾ ചെയ്യുക. ഒന്ന് സീലിങ്ങിലേക്ക് നമ്മൾ മുകളിലേക്ക് നോക്കുക, ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, പിന്നെ പല പ്രാവശ്യം നമ്മൾ അത് ആവർത്തിക്കുക. മറ്റൊരു എക്സസൈസാണ് നമ്മൾ നടു മുൻപോട്ട് ചലിപ്പിക്കുക, വളയ്ക്കുക, അതുപോലെ തന്നെ പുറകോട്ട് സ്ട്രെച്ച് ചെയ്യുക. ക്യാറ്റ് ആൻഡ് കൗ എക്സസൈസ് എന്ന് പറയും. നമ്മൾ ശ്രദ്ധിച്ചു കാണും, ക്യാറ്റ് എന്തെങ്ങനെയാണ് തൻ്റെ നടു നിവർക്കി മടക്കി ചെയ്യുന്ന പറയുന്ന പോലെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് കാലുകളുടെ ചില എക്സസൈസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഹാംസ്ട്രിങ് സ്ട്രെച്ചിങ് എക്സസൈസ്, ഇരുന്ന് കാല് മുമ്പോട്ട് നീട്ടി നമ്മുടെ ഇടുപ്പ് സന്ധി മുമ്പോട്ട് കൊണ്ടുവരിക, വളയുക, നടുവല്ല വളയേണ്ട, നമ്മുടെ ഇടുപ്പ് സന്ധിയിൽ വളയുക. അപ്പോൾ നമ്മുടെ മുട്ട് സ്ട്രൈറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ പുറകിലുള്ള തുടയുടെ പുറകിലുള്ള ഹാംസ്ട്രിങ് മസിൽസ് സ്ട്രെച്ച് ചെയ്യുന്ന വ്യായാമം നല്ലതാണ്. അതുപോലെ മറ്റൊരു വ്യായാമമാണ് കാഫ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. കാഫ് പമ്പ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സെക്കൻഡ് ഹാർട്ട് ഓഫ് the ബോഡിയാണ് നമ്മുടെ കാഫ് റീജിയൻ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഇരുന്നു കൊണ്ട് നമ്മുടെ ആങ്കിൾ ജോയിൻറ്റ് മുകളിലോട്ടും താഴോട്ടും മാക്സിമം സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ ചലിപ്പിക്കുക. അപ്പം നമ്മുടെ കാഫ് മസിൽ പേശികൾ ഒരു പമ്പ് പോലെ പ്രവർത്തിച്ച് നമ്മുടെ വീനസ് റിട്ടേൺ ഇമ്പ്രൂവ് ചെയ്യും, നമ്മുടെ കാലിൽ വേദന ഉണ്ടാകാതെ തടയുകയും സാധിക്കും.